അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ പെർമിഷൻ കിട്ടിയ ബയോമെഡിക്കൽ പ്ലാന്റിന്, നിർമ്മാർജ്ജന പ്ലാന്റിനെതിരെയുള്ള പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ് ഇപ്പോൾ ഇത് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിലേക്ക് സ്വാഗതം പറയാനായിട്ട് പൈതൃക സംരക്ഷണ സമിതിയുടെ ട്രഷററായ ശ്രീ സതികുമാർ NK സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതി ഏതാണ്ട് 4-5 മാസങ്ങൾക്ക് മുമ്പ് പ്രവർത്തനം ആരംഭിച്ചുകൊണ്ട് ഏനാദിമംഗലം പഞ്ചായത്തിലെ 37,000-ത്തോളം വരുന്ന മനുഷ്യജീവനുകളടക്കമുള്ള പ്രകൃതി പരിപാലനത്തിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ, ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ആശുപത്രി മാലിന്യ സംസ്കരണ യൂണിറ്റ് കൊണ്ടുവരാനുള്ള IMAയുടെയും ഇമേജിന്റെയും നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എതിരെയുള്ള വലിയ സമരപരിപാടികൾ ഏനാദിമംഗലം പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള സമരപരിപാടികൾ നടന്നു വരികയായിരുന്നു. അങ്ങനെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ മാസം 7-ാം തീയതി മോർണിംഗ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പബ്ലിക് ഹിയറിംഗ്, പൊതു തെളിവെടുപ്പാണ് ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഏനാദിമംഗലത്ത് വരാൻ വേണ്ടിയുള്ള അവസാന പടി അല്ലെങ്കിൽ അവസാന ഘട്ടമെന്നുള്ള നിലയിലുണ്ടായിരിക്കെ, ഇതെല്ലാം അറിയാം എന്നിരിക്കെ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഏതാണ്ട് കബളിപ്പിച്ചുകൊണ്ട് തന്നെ ആ തെളിവെടുപ്പ് നടത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ട് ഈ പ്ലാന്റ് ഇവിടെ വരാനുള്ള ലാസ്റ്റ് ഘട്ടവും കഴിഞ്ഞിട്ട് ഈ 2 ദിവസത്തേക്ക് മുന്നേ ഈ പ്ലാന്റിന്റെ ക്ലിയറൻസ് കിട്ടിയിരിക്കുകയാണ്. ആ പ്ലാന്റിനുള്ള പ്രവർത്തനങ്ങൾക്ക് 2022 കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവിടെ വന്ന് പരിസ്ഥിതി പഠനം നടത്തി. 2022 ഓഗസ്റ്റ് മാസം 11-ാം തീയതി ഇതേ സ്പോട്ടിൽ വന്ന് പഠനം നടത്തിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 200 മീറ്റർ ചുറ്റളവിൽ മനുഷ്യവാസമില്ല, വീടുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തിരുന്നത്. പക്ഷേ ഇത് പ്രവർത്തിക്കണമെങ്കിൽ, ഇത് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കണമെങ്കിൽ പൊതു തെളിവെടുപ്പ് വേണ്ടിയിരുന്നു. ആ പൊതു തെളിവെടുപ്പ് നടത്തിയതിന് ശേഷം മാത്രമേ ഇത് ആരംഭിക്കാവൂ എന്നുള്ള ആ ഒരു പരിമിതി ഇരിക്കെ പൊതു തെളിവെടുപ്പിനുള്ള ഡേറ്റ് വന്നപ്പോൾ സെപ്റ്റംബർ 7-ാം തീയതി 2024 സെപ്റ്റംബർ 7-ാം തീയതി പൊതു തെളിവെടുപ്പിനുള്ള സംവിധാനം ഒരുക്കിയതും പഞ്ചായത്തിലെ ആരൊക്കെയോ ചേർന്നുകൊണ്ടാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. ആ തെളിവെടുപ്പിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു അനുമതി 2 ദിവസം മുന്നേ ഇവർക്ക് കിട്ടിയത്. ഇപ്പൊ 200 മീറ്റർ ചുറ്റളവിൽ വീടില്ല എന്ന് പറയുമ്പോൾ ഈ 3.5 ഏക്കർ സ്ഥലത്തിന്റെ ബൗണ്ടറി പോലും കണ്ടെത്തുവാൻ നമ്മുടെ വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിലോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയെ നിലനിൽക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഏതാണ്ട് 733 പേര് പങ്കെടുത്ത പൊതു തെളിവെടുപ്പിൽ എല്ലാവരും ഈ പ്ലാന്റ് ഇവിടെ വരില്ല എന്ന് ഉറക്കെ ഉറക്കെ കക്ഷി രാഷ്ട്രീയ ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ എല്ലാവരും ആവശ്യപ്പെട്ടിട്ടും ജനപ്രതിനിധികളടക്കം ഉറപ്പ് നൽകിയിട്ടും സിയായിലെ ഒരു പേപ്പർ റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ട് കൊടുക്കാൻ സാധിച്ചത് അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതിയും അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടന മാത്രമാണ്. പഞ്ചായത്ത് സമിതിയോ ബ്ലോക്ക് സമിതിയോ ഒന്നും തന്നെ ഇതിന് നാളിതുവരെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ജനകീയ പ്രക്ഷോഭ സമിതി രൂപീകരിച്ചെങ്കിലും അതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നു. പക്ഷേ നമ്മൾ പോയ അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ, സെക്രട്ടറി അടക്കം പ്രസിഡന്റ് അടക്കം എല്ലാവരും നിരന്തരം കളക്ടറേറ്റുമായിട്ടും പൊല്യൂഷൻ കൺട്രോൾ ബോർഡുമായിട്ടും CI ഓഫീസുമായിട്ട് തിരുവനന്തപുരത്ത് ബന്ധപ്പെട്ടിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലാസ്റ്റിൽ ഇവിടെ CIയിൽ നിന്ന് പരിസ്ഥിതി പഠനം നടത്തുവാൻ വേണ്ടി ഏജൻസിയെ വെക്കും, അവിടുന്ന് ആളിനെ അനുവദിച്ച് വിടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ തിങ്കളാഴ്ച, അതായത് മാർച്ച് മാസം 3-ാം തീയതിയും അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി അടക്കം സുധീഷ് അടക്കം ആ ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും ഇതുവരെ എടുത്തിട്ടില്ല, ഈ അടുത്ത കമ്മിറ്റിയിൽ എടുക്കുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ തന്ത്രപരമായിട്ടുള്ള കഴിവുകളുള്ള നമ്മുടെ ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് അവർ ചേർന്നിട്ട് ലാസ്റ്റ് കമ്മിറ്റിയിൽ ഇതിൻ്റെ പ്രവർത്തനാനുമതി കൊടുക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ തന്ത്രപൂർവ്വം അവർ സാധിച്ചെടുത്ത രീതിയിലാണ്. പക്ഷേ ഈ പ്ലാന്റിനെതിരെയുള്ള സമരപരിപാടിയിൽ ഈ പ്ലാന്റ് ഇവിടെ അനുവദിക്കില്ല, ഈ പ്ലാന്റിനെതിരെ ആരൊക്കെ ഈ പ്ലാന്റ് വരുവാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് അവരെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുവാനും അതുപോലെ തന്നെ ഈ പ്ലാന്റ് ഇവിടെ വരാതിരിക്കുവാൻ വേണ്ടി ഈ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്ലാന്റ് ഇവിടെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതിയുടെ അടുത്ത ഘട്ടത്തിലേക്കുള്ള സമരപരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ജനങ്ങളുടെ മുഴുവനും പങ്കാളിത്തം ഉറപ്പ് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്ത് വന്നാലും അന്ന് മോർണിംഗ് സ്റ്റാറിലെ പൊതു തെളിവെടുപ്പിൽ പറഞ്ഞതുപോലെ നൂറുകണക്കിന് അമ്മമാരും സഹോദരിമാരും മുതിർന്നവരും ഒക്കെ തന്നെ ജീവൻ ത്യജിച്ചാലും ഈ പ്ലാന്റ് ഇവിടെ കൊണ്ടുവരില്ല എന്നുള്ള ഉറക്കെയുള്ള പ്രഖ്യാപനവും അതിന് പൂർണ്ണമായ പിന്തുണയും ശാരീരികമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും നിയമപരമായിട്ടായാലും എല്ലാ രീതിയിലുള്ള പിന്തുണയും അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതി ഉറപ്പു നൽകുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഈ പരിപാടിയിലേക്ക്, ഇതിന്റെ സമരപരിപാടിയിലേക്കാണ് എല്ലാവരെയും ഈ ഏനാദിമംഗലം പഞ്ചായത്തിലെ നല്ല സമീപ പഞ്ചായത്തുകളായിട്ടുള്ള പട്ടാഴി, പട്ടാഴി വടക്കേക്കര, പത്തനാപുരം, കലഞ്ഞൂര്, കൊടുമൺ, ഏഴംകുളം, അടൂർ നഗരസഭ, ഏനാത്ത് തുടങ്ങിയ മുഴുവൻ പഞ്ചായത്തിലെ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് വലിയൊരു ജനമുന്നേറ്റം, ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ഈ പ്ലാന്റിനെതിരെയുള്ള സമരം ആരംഭിക്കുകയാണ് എന്നും പ്രഖ്യാപിക്കുകയാണ്.
2022 ഓഗസ്റ്റ് 8-ാം തീയതിയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് IMAയുടെ ഇമേജ് എന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ആശുപത്രി മാലിന്യ സംസ്കരണ പ്ലാന്റിൻ്റെ ആദ്യത്തെ സ്ഥാപന അനുമതി നൽകിയത്. എന്നാൽ ശരിക്കും പഞ്ചായത്തിലെ ജനങ്ങൾ ഈ കാര്യം അറിയാനും അത് ചർച്ച ചെയ്യാനും പ്രതിഷേധം ആരംഭിച്ചത് 2024 മുതലാണ്. 2024 ഏകദേശം ഓഗസ്റ്റ് മുതലാണ് അതിൻ്റെ പ്രതിഷേധങ്ങൾ പഞ്ചായത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ആരംഭിച്ചത്.
എന്നാൽ അതിനു മുമ്പ് 2024 ഫെബ്രുവരിയിലൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒപ്പിട്ട് കൊടുക്കുകയും ഇത് പഞ്ചായത്തുകളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇവിടുത്തെ പൊതുജനങ്ങൾ ഈ വിഷയം അറിയാൻ വളരെ താമസിക്കുകയും പിന്നീട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ സമര സമിതി 2024-ല് പകുതിയോടുകൂടി ആരംഭിക്കുകയും പിന്നീട് എല്ലാ വാർഡുകളിലും 15 വാർഡുകളിലും സ്പെഷ്യൽ ഗ്രാമസഭകൾ നടക്കുകയും പിന്നീട് ഈ സെപ്റ്റംബർ 7-ാം തീയതി ഇളമണ്ണൂർ മോർണിംഗ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പബ്ലിക് ഹിയറിംഗ് നടക്കുന്നു. ഈ പബ്ലിക് ഹിയറിങ്ങിന് ശേഷം പഞ്ചായത്തിൽ നിന്ന് രൂപീകരിച്ച ഈ ജനകീയ സമരസമിതിയുടെ പ്രവർത്തനം ഒരു മന്ദീഭവിക്കുന്ന ഒരു ഘട്ടമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസമാണ്, വളരെ വൈകിയാണ്, ഫെബ്രുവരിയിലെ ഒരു മീറ്റിങ്ങിൽ സിയാക്കിൻ്റെ ഒരു മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നതും അതിന് ഒരു 10 വർഷത്തേക്കുള്ള താൽക്കാലിക അനുമതി ഈ പ്ലാന്റിന് കൊടുത്തിട്ടുള്ളതായിട്ട് നമ്മൾ അറിഞ്ഞത്. ഇതിനകത്ത് നമ്മൾ ഈ പ്രതിഷേധ പരിപാടികളിൽ എത്താൻ സജീവമാകാൻ വൈകിയതിൻ്റെ ചില പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. ആദ്യം മുതൽക്ക് തന്നെ ചില നിയമ പോരാട്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാഞ്ഞതിൻ്റെ ചില പോരായ്മകൾ നമ്മൾ ഈ പ്ലാന്റിന് അനുമതി കിട്ടിയതിനെ തുടർന്നുണ്ടായിട്ടുണ്ട്. പിന്നീട് ഇതിനകത്ത് ഏറ്റവും വലിയ റോളുള്ളത് മലിനീകരണ നിയന്ത്രണ ബോർഡിനാണ്. ഏനാദിമംഗലം പഞ്ചായത്തിൽ നിലവിൽ ആദ്യം ഒരു ടാർ മിക്സിംഗ് പ്ലാന്റിൽ തുടങ്ങി ഇപ്പോൾ നിലവിൽ 3 ടാർ മിക്സിംഗ് പ്ലാന്റ് ഏനാദിമംഗലം പഞ്ചായത്തിൽ അനുമതി നൽകിയിട്ടുണ്ട്. രണ്ടെണ്ണം പ്രവർത്തിക്കുന്നുണ്ട്, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലപഠനം പോലും നടത്താതെ നിരന്തരം ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ ഈ ഏനാദിമംഗലത്ത് കൊണ്ടുവരുന്നതിലും ഇവിടുത്തെ മലിനീകരണത്തെ പറ്റി യാതൊരു തരത്തിലുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു പഠനം നടത്താത്ത മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് പ്രധാന പങ്കുണ്ടെന്നാണ് അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതിയുടെ അഭിപ്രായം.
ഏനാദിമംഗലത്ത് പ്രവർത്തനാനുമതി ലഭിച്ച മാലിന്യ സംസ്കരണ യൂണിറ്റിനെതിരെയുള്ള അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന എല്ലാവർക്കും അഞ്ചുമല പൈതൃക സമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.